Hello guys, welcome to my channel vlog with Minnu. ഒരു വെറൈറ്റി ഐറ്റം കൊണ്ടാണ് ഗൈസ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ കൊറോണ ആയതുകൊണ്ട് എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് കൈ കഴുകണം, പിന്നെ നല്ലോണം സോഷ്യൽ ഡിസ്റ്റൻസ് പാലിക്കണം. ഓക്കെ, ഇന്ന് ഞാൻ ഒരു ഹാൻഡ് വാഷ് ലിക്വിഡ് എങ്ങനെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാമെന്നാണ് ഞാൻ ഇനി കാണിച്ചു തരാൻ പോകുന്നത്. കടയിൽ പോയി നിങ്ങൾ ഒരു ഹാൻഡ് വാഷ് മേടിക്കുമ്പോൾ തന്നെ അതിന് സെവൻറ്റി റുപ്പീസ് ആയിരിക്കും അവർ മേടിക്കുന്നത്. നമുക്ക് ഫിഫ്റ്റീൻ റുപ്പീസിന് ഇത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നാണ് ഞാനിത് കാണിക്കാൻ പോകുന്നത്. ആദ്യം തൊട്ട് അവസാനം വരെ നിങ്ങൾ ഈ വീഡിയോ കാണണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ അങ്ങനെ കണ്ടാലേ നിങ്ങൾക്ക് ഈ വീഡിയോ ഈ ലിക്വിഡ് നിങ്ങൾക്ക് നന്നായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഗൈസ്, നമുക്കിനി ഹാൻഡ് വാഷ് ഉണ്ടാക്കാൻ പോവാം. ഹാൻഡ് വാഷ് ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് എന്തൊക്കെ വേണമെന്ന് നമുക്ക് നോക്കാം. ഞാനൊരു ലൈഫ് ബോയിൻ്റെ സോപ്പാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് വേണേലും എടുക്കാം. ഈ ലൈഫ് ബോയ് സോപ്പ് ഞാൻ നൂറ് ഗ്രാമിൻ്റെയാണ് മേടിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഹാഫേ ഇപ്പോൾ ഞാൻ എടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഫുൾ എടുക്കാം. നിങ്ങൾ ഈ സോപ്പ് ഫുള്ളാക്കുവാണെങ്കിൽ ബാക്കി നമ്മുടെ items എല്ലാം ഡബിൾ ആക്കണം. രണ്ടാമത്തെ ഐറ്റം glicerin ആണ്. ഇത് ഇത് കേക്ക് ബീറ്റ് ചെയ്യുന്ന സാധനമാണ്. ഇത് നമ്മളിപ്പോൾ ഈ ഇതുണ്ടാക്കുമ്പോൾ നല്ലോണം ഇളക്കി കൊടുക്കാൻ വേണ്ടിയാണ് ഇത് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ബീറ്റർ ആയാലും യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഇതേപോലത്തെ സ്പൂൺ ആയാലും മതി. ഞാൻ ഫിഫ്റ്റി ഗ്രാം സോപ്പേ എടുക്കുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ ഒന്നര ലിറ്റർ വെള്ളം എടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇതാണ് സോപ്പ് ഉരയ്ക്കാൻ വേണ്ടി എടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് വേണേലും എടുക്കാം. അപ്പോൾ നമ്മളിത് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലോണം അരച്ചു കൊടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇത്രയും ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ സോപ്പ് മൊത്തം നമുക്കിനി ഉരച്ചു കൊടുക്കാം. ഗൈസ്, ഇത് കണ്ടോ ഗൈസ്? ഇത് കണ്ടിട്ട് എനിക്ക് തിന്നാൻ തോന്നുന്നത് ഗൈസ്. ക്യാരറ്റിൻ്റെ കൂട്ടുണ്ട് ഗൈസ്. ഇത് ഞാൻ വെറുതെ പറഞ്ഞ് ആരും എടുത്ത് കഴിക്കരുത് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ ഉരച്ച് ഇങ്ങനത്തെ പരുവത്തിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒന്നര ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആദ്യം നമ്മൾ ഒന്ന് ഒരു ഒരു ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി ഒരു അര ലിറ്റർ വെള്ളം നമുക്കിനി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മൊത്തം ഒന്നര ലിറ്റർ ആവും. ഇതിനി സ്റ്റൗവിൽ വെച്ച് നല്ലോണം തിളപ്പിച്ചെടുക്കാം. വെള്ളം ഇപ്പം നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഇതിലോട്ടിനി നമുക്കിത് ഈ ചൂടുവെള്ളത്തിലോട്ട് ഇനി നമുക്ക് ഈ സോപ്പ് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം നന്നായിട്ട്. നല്ല ലിക്വിഡ് ആവുന്ന വരെ നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇത് സോപ്പും ഈ വെള്ളവും എല്ലാം നല്ല മിക്സ് ആവുന്ന സമയം വരെ നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇളക്കി ഇളക്കി ഇത് നല്ല പരുവത്തിലായിട്ടുണ്ട്, നല്ല ലിക്വിഡ് പരുവത്തിലായിട്ടുണ്ട്. നിങ്ങളും അതേപോലെ ഇത് മിക്സ് ആവുന്ന വരെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി നമുക്ക് ഈ glicerin ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഗ്ലിസറിനും ഗ്ലിസറിനും എല്ലാം കൂടെ നല്ലോണം മിക്സ് ആവണം. ഇതെല്ലാം നമ്മൾ ഇളക്കി നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ടെൻ അവേഴ്സ് നല്ലോണം അടച്ചു വെക്കണം. ടെൻ അവേഴ്സ് കഴിഞ്ഞിട്ട് ഇത് നിങ്ങൾ ഇനി തുറക്കാവൂ. ഇത് ഇനി നമുക്ക് അടച്ചു വെക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ നല്ല ടൈറ്റായിട്ട് അടച്ചു വെച്ച് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ടെൻ അവേഴ്സ് കഴിഞ്ഞിട്ട് നമുക്ക് തുറക്കാം. അപ്പോൾ ഇനി നമുക്ക് ടെൻ അവേഴ്സ് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം.
കഴിഞ്ഞു. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. വാവ്, നന്നായിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നിങ്ങൾക്ക് ഈ ഹാൻഡ് വാഷ് കട്ടിയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഇനിയും വെള്ളം ഒഴിക്കാം, അല്പം വെള്ളം ഒഴിക്കാം. അപ്പോൾ ഇങ്ങനെ നല്ലോണം ഇളക്കിക്കൊണ്ടിരിക്കുവാണ് ഞങ്ങൾ.
ഇതേപോലൊരു ബോട്ടിലാണ് ഞാൻ ഈ ഹാൻഡ് വാഷ് ഇപ്പോൾ ഒഴിക്കാൻ പോകുന്നത്. വെളിയിലുള്ള വേറെ ഏതെങ്കിലും കുപ്പിയിൽ നിങ്ങൾ ഒഴിച്ചാലും മതി, ഇത് തന്നെ വേണമെന്നൊന്നുമില്ല.
അപ്പോൾ നമുക്കിനി ഇത് ബോട്ടിലേക്ക് ഒഴിച്ച് മാറ്റാം. മിനിമെങ്കിലും രണ്ട് കുപ്പിയെങ്കിലും വേണം. അപ്പോൾ ഞങ്ങൾ ഈ ബോട്ടിൽ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇതിനി ഒരു വർഷത്തേക്ക് ഞങ്ങൾക്ക് വൺ ഇയർ വരെ ഞങ്ങൾക്ക് ഞങ്ങൾക്കിത് യൂസ് ചെയ്യാം. ഞങ്ങൾ കുറേ നാളത്തേക്ക് ഇതേ കുറേ നിറച്ച് വെച്ചിട്ടുണ്ട് ഈ ബോട്ടിൽസിലെല്ലാം, കണ്ടോ?
ഇതിനി നമുക്കൊന്ന് യൂസ് ചെയ്ത് നോക്കാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.